ഈ മേജർ ജനറൽ ഇന്ദ്രബാലനും ടീമുമാണ് ഡ്രോൺ വെച്ചുകൊണ്ട് മൂന്ന് സ്പോട്ട് ഐഡൻറ്റിഫൈ ചെയ്തു. ഈ വാഹനം ഉള്ള മൂന്ന് സ്പോട്ടുകൾ. അതിൽ ക്യാബിനാണല്ലോ പ്രധാനം അർജുനെ കണ്ടെത്താൻ. അതുകൂടാതെ രണ്ടുപേർ വേറെയും നഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ റിപ്പോർട്ട് ഇന്ന് രാത്രി ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷനെ കൈമാറും. നാളെ മുതൽ നേവിയും ആർമിയും വീണ്ടും സെർച്ചിങ് ആരംഭിക്കണം. അതാണ് ഇപ്പോൾ തീരുമാനം. അപ്പോൾ ഈ ആ ഈ അടിയൊഴുക്കിനെ കുറിച്ച് ഇപ്പം പറഞ്ഞു. കാലാവസ്ഥ പ്രതികൂലമാണ്, നല്ല മഴയാണ്, ഈ അടിയൊഴുക്ക് ശക്തമാണ്, ആഴത്തെക്കുറിച്ചും പറഞ്ഞു. ഏതായാലും അതിനൊരു പരിഹാരം നാളെ കാണേണ്ടി വരും. അത് നേവി തന്നെ കാണേണ്ടി വരും. നേവലിൻ്റെ ഈ മുങ്ങൽ വിദഗ്ധന്മാർ തന്നെ ഈ കാര്യത്തിൽ എങ്ങനെയാണ് ആ മൂന്ന് സ്പോട്ട് കണ്ടെത്തി ഇത് പരിശോധിക്കാൻ പറ്റുക, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നാളെ നേവിയാണ് പറയേണ്ടത്. ഏതായാലും നേരത്തെ എം എൽ എ സൂചിപ്പിച്ചു, തുടർന്ന് അങ്ങോട്ട് ഓരോ കാര്യങ്ങളിലും നിർബന്ധമായും നേവിയും ആർമിയും എൻ ഡി ആർ എഫും എല്ലാം ഉണ്ടാകും. ഇവർ കണ്ടെത്തുക എന്നുള്ള ലക്ഷ്യം, അതിൻ്റെ ശ്രമങ്ങളാണ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്.
അല്ല, ഞാൻ ചോദിച്ചു വന്നത് ആ വെള്ളത്തിന്റെ കുത്തൊഴുക്ക് തടയാൻ ഉതകുന്ന തരത്തിലെ എന്തെങ്കിലും ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താൻ കഴിയുമോ എന്നുള്ളത് നേവി തന്നെ ആലോചിക്കണം.
അല്ല, അതാ അത് അത് അല്ല അത് നേവിയാണ് ആലോചിക്കേണ്ടത്. നേവിക്ക് മാത്രമേ പറയാൻ പറ്റൂ. അതിപ്പോൾ ഞാൻ ഇന്ന് രാത്രി റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ കലക്ടറെ മുൻകൈ എടുത്തുകൊണ്ട് നാളെ ഒരു മീറ്റിംഗ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നാളെ രാവിലെ ഏതായാലും നേവൽ ഉദ്യോഗസ്ഥന്മാരും ആർമിയും വരും, ഞങ്ങളെല്ലാവരും ഉണ്ട്.
ദീപക് ദീപക് ഒന്ന് എം പി രാഘവനോട് ഈ കുടുംബത്തിനെതിരെയും മാധ്യമപ്രവർത്തകർക്കെതിരെയും നടക്കുന്ന ഒരു ക്യാമ്പയിനെ കുറിച്ച് കൂടി
ആ തുടർന്നങ്ങോട്ട് എങ്ങനെ ചെയ്യണമെന്ന് നാളെ ആലോചിച്ച് തീരുമാനമെടുക്കും.
സെക്കൻഡ്, ഇനിയിപ്പം വലിയ തരത്തിലുള്ള പ്രതികരണം ഞാൻ ഒരു സെക്കൻഡ് ഇതൊന്ന് സാറിനൊന്ന് കണക്ട് ചെയ്യുന്നുണ്ട്.
ഒന്ന് ചോദിക്കുമല്ലോ ദീപക്.
ഡോക്ടർ അരുൺകുമാർ അവിടെ സാറിനെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓക്കെ.
യാ, ഗുഡ് ഈവനിങ് രാഘവേട്ട. തുടക്കം മുതൽ രാഘവേട്ടൻ അവിടെ ഉണ്ട്.
ആ good evening, good evening Arun.
Yeah, very good evening. കാര്യങ്ങളെല്ലാം ഞാൻ കേട്ടു, അതുകൊണ്ട് ഞാൻ അതൊന്നും ഇനി അങ്ങയോട് ആവർത്തിക്കാൻ പറയുന്നില്ല. പക്ഷേ ഒരു കുടുംബത്തിൻ്റെ ഒരു വിഷമമായിട്ട് ഇപ്പം ജിതിനടക്കമുള്ളവർ പറഞ്ഞത്, ഒരു ഭാഗം സാമൂഹിക മാധ്യമങ്ങളിൽ ഈ കുടുംബത്തിനെതിരെയും ചില മാധ്യമപ്രവർത്തകർക്കെതിരെയും ഇപ്പോൾ വ്യക്തിപരമായി എനിക്കെതിരെയും ഒക്കെ ചില reporter ചാനലിനെതിരെയും ഒക്കെ വളരെ ഈ കുടുംബത്തെയും മുൻനിർത്തിക്കൊണ്ടുള്ള ആക്ഷേപങ്ങൾ തുടരുന്നുണ്ട്. യഥാർത്ഥത്തിൽ അതൊക്കെ ഒഴിവാക്കപ്പെടേണ്ടതില്ല. അങ്ങ് കണ്ടതാണല്ലോ എന്താണ് ആ ഗ്രൗണ്ടിൽ റിയാലിറ്റിയിൽ നടന്നത്. നമ്മളടക്കമുള്ള എല്ലാ മാധ്യമപ്രവർത്തകരും സജീവമായി അവിടെ ഉണ്ടായിരുന്നല്ലോ ശ്രീ എം കെ രാഘവൻ. ആ കുടുംബത്തിനത് വല്ലാത്ത വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ, നമ്മുടെ നമ്മുടെ ലക്ഷ്യം, നമ്മളൊക്കെ ഇവിടെ വന്ന് നിൽക്കുന്നത് അർജുനെ കണ്ടെത്താൻ വേണ്ടിയാണ്, മറ്റു രണ്ടുപേരെയും കണ്ടെത്താൻ വേണ്ടിയാണ്.
അതെ,
അതിനാണ് ഇവിടെ ഞാൻ ഉൾപ്പെടെ എം എൽ എമാർ ഉൾപ്പെടെ എല്ലാവരും ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ അർജുനെ കണ്ടെത്തുക എന്നുള്ളതാണ്. ഇതിൻ്റെ ഇടയിൽ വരുന്ന ഇത്തരം സോഷ്യൽ മീഡിയയിലെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളിലൊന്നും അതിൻ്റെ വിവാദത്തിൻ്റെ ആവശ്യമില്ല. ഒന്ന്, അങ്ങനെ ഒരു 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 ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അങ്ങനെ ചർച്ച ഒരിക്കലും ഉണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ.
റൈറ്റ്. അങ്ങനെ അത് കുടുംബത്തെയും വിഷമിപ്പിക്കും എന്നുള്ളത് കൊണ്ടാണ് നാളെ ഇനിയിപ്പോൾ thank you Shri M K Raghavan. ഒരു കാര്യം കൂടി, നാളെ ഇപ്പോൾ നടക്കാൻ പോകുന്ന മിഷൻ എന്തായാലും ഈ മൂന്നാമത്തെ സ്പോട്ടിലെ നേവിയുടെ തെരച്ചിലായിരിക്കും. നമ്മളെ സംബന്ധിച്ച് ഒരു പ്രതീക്ഷ പതിനൊന്നാം നാളിൽ കൂടി ബാക്കി നിൽക്കുന്നു അല്ലേ?
അതെ അതെ അല്ല, ഇന്നിപ്പോൾ മേജർ ജനറൽ ഇന്ദ്രബാലൻ്റെ ലീഡർഷിപ്പിലുള്ള ടീം വന്നു. ഡ്രോൺ വെച്ചുകൊണ്ട് മൂന്ന് സ്പോട്ടുകൾ ഐഡൻറ്റിഫൈ ചെയ്തു. ആ മൂന്ന് സ്പോട്ടുകളിലാണ് പരിശോധന വേണ്ടത്. അത് നേവിക്ക് മാത്രമേ സാധിക്കൂ. അത് ആർമിയും നേവിയും എൻ ഡി ആർ എഫും ഇവരെല്ലാം തന്നെ എസ് ഡി ആർ എഫും എല്ലാം സംയുക്തമായി ആലോചിച്ച് അതിൻ്റെ ഒരു സ്ട്രാറ്റജി നാളെ അവർ ഉണ്ടാക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ, നാളെയും ആ, രാഘവേട്ടൻ അവിടെ തന്നെ ഉണ്ടല്ലോ അല്ലേ?
ഞാൻ ഇവിടെയുണ്ട്, ഞാൻ ഇവിടെയുണ്ട്, ഞാൻ ഇവിടെയുണ്ട്, ഞാൻ ഇവിടെയുണ്ട്.
Okay, thank you.